അപ്പോ എന്റെ കിളിക്കുഞ്ഞിനെ എല്ലാവർക്കും കാണണ്ടേ? കാണിച്ചു തരട്ടെ? അങ്ങനെ കാണിച്ചാ അറിയൂലല്ലേ, ഉടക്കവാ. ദേ കൊച്ചിന്റെ ബെഡ് ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ കാണിച്ചു തരാം കിളിക്കുഞ്ഞിനെ. അതിലൊക്കെ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ, ഏതൊരു പെണ്ണിന് സന്തോഷം തോന്നുന്ന പോലെ എന്ന് പറഞ്ഞാല് എന്നെ ഞെട്ടിച്ചത് കുഞ്ഞാവയാണ്.
നമ്മുടെ deepthi seethathode ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ആദിവാസി ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റു നിസ്വാർത്ഥ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് deepthi seethathode. സീറോ ഹേറ്റേഴ്സ് ഉള്ള ഒരാളാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ മുമ്പും ദീപ്തിയെ കുറിച്ചും അവരുടെ ചില പ്രവർത്തനങ്ങളെ കുറിച്ചും ഒക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കുറച്ചു മുമ്പ് പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടി പ്രഗ്നന്റ് ആയി ബന്ധപ്പെട്ട വിഷയത്തിൽ ദീപ്തി ഇടപെടുകയും അത് അത്യാവശ്യം വിവാദമാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. ആ വിവാദങ്ങളൊക്കെ കെട്ടടങ്ങി ഏകദേശം ഒരു മാസം മുമ്പെയാണ് ദീപ്തിയുടെ വിവാഹം കഴിയുന്നത്. ദീപ്തിയുടെ കൂടെ വീഡിയോയിലൊക്കെ വരാറുണ്ടായിരുന്ന കുഞ്ഞാവയായിരുന്നു വരൻ. ആക്ച്വലി ഇത് ദീപ്തിയുടെ രണ്ടാം വിവാഹമാണ്. ആദ്യ ഭർത്താവ് ചെറിയ കുഴപ്പക്കാരനായിരുന്നു. മദ്യപിച്ചു വന്നു പ്രശ്നമുണ്ടാക്കലും മറ്റുമൊക്കെയായി ദുസ്സഹമായ ജീവിതമായിരുന്നു ദീപ്തിയുടേത്. അങ്ങനെയാണ് അയാളായിട്ട് പിരിയുന്നത്. എന്നാൽ ഇപ്പോഴും അയാൾ ദീപ്തിയുടെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കാറുണ്ട് എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും കുഞ്ഞാവുമായിട്ടുള്ള വിവാഹമൊക്കെ കഴിഞ്ഞ് ഹാപ്പിയായി ജീവിക്കുന്നതിനുണ്ട്. ഇന്നലെയാണ് ഞാൻ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോ യൂട്യൂബ് ചാനലിലൂടെ ദീപ്തി പുറത്തുവിടുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു മാസമായപ്പോഴേക്കും അമ്മയായോ എന്ന് ചിന്തിക്കാൻ വരട്ടെ. ദീപ്തി നമ്മളെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ദീപ്തിയും കുഞ്ഞാവയും കൂടി ഒരു കുഞ്ഞിനെ ദത്തെടുത്തിരിക്കുകയാണ്. തീരെ ചെറിയ കുഞ്ഞാണ്, മൂന്ന് മാസമോ മറ്റോ ആണ് പ്രായമെന്ന് തോന്നുന്നു. ദീപ്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്രേ ആരോരുമില്ലാത്ത, അതല്ലെങ്കിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങളെടുത്ത് വളർത്തുക എന്നുള്ളത്. എന്തായാലും ആ ആഗ്രഹം അവർ സാധിച്ചു കഴിഞ്ഞു. നമുക്ക് എന്തായാലും കുഞ്ഞിനെ ദത്തെടുത്തതുമായി ബന്ധപ്പെട്ട് ദീപ്തി സംസാരിക്കുന്ന വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
അതായത് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ കുറേ നാൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പ്രസവിക്കുന്നതിനെക്കാട്ടി സന്തോഷം ആരുമില്ലാത്ത അല്ലെങ്കിൽ നോക്കാൻ ബുദ്ധിമുട്ടുള്ളതോ എന്തെങ്കിലും കഷ്ടപ്പാട് അനുഭവിക്കുന്ന കൊച്ചു കുട്ടികളെ, അല്ലെങ്കിൽ ഇത്തിരി വലിയ കുട്ടിയാണെങ്കിൽ പോലും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നതാണ് എനിക്കിഷ്ടമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രസവിക്കുന്നതിനെക്കാട്ടിൽ ഇഷ്ടം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ പലരും അതിനെ അന്ന് തൊട്ടേ പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിനെ പോലെ ആവുമോ മറ്റു കുഞ്ഞുങ്ങള്, പ്രസവിക്കാൻ മടിയാണോ, പ്രസവിച്ചാൽ സൗന്ദര്യം പോകുമോ, പോകാ പ്രസവിച്ചിട്ട് കളയാനുള്ള സൗന്ദര്യമൊന്നും എനിക്കില്ല, അപ്പോ അങ്ങനെയുള്ള സംശയങ്ങളാണോ, പിന്നെ എന്താണ് പ്രസവിക്കാൻ മടിയാണെങ്കിൽ കുഞ്ഞാവയുടെ ജീവിതം കളയരുത്, പ്രസവിക്കാത്തത് കൊണ്ടാണ് മുന്നേ ഉള്ളവൻ ഇട്ടിട്ട് പോയത്, ഇങ്ങനെ പല ഊഹങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അത് ശരി, പ്രസവിക്കണം അതല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തണം എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ് അല്ലേ? ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിസ്കസ് ചെയ്തെടുക്കേണ്ട ഒരു തീരുമാനമാണത്. ദീപ്തി ഇവിടെ പ്രസവിക്കാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടില്ല. തനിക്ക് പ്രസവിക്കുന്നതിനേക്കാളും സന്തോഷം ആരോരുമില്ലാത്ത കുട്ടികളെ ദത്തെടുത്ത് വളർത്തുന്നതാണ് എന്നേ ദീപ്തി പറഞ്ഞുള്ളൂ. ഇവിടെ എത്ര പേർക്ക് ദീപ്തിയെ പോലെ ചിന്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം ചോരയിൽ സ്വന്തം ജനറ്റിക്സിൽ ഒരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഭൂരിഭാഗം ജനങ്ങൾക്കിടയിൽ ദീപ്തി വേറിട്ട് നിൽക്കുകയാണ്. കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തവർ ദത്തെടുക്കുന്ന പോലെയല്ലേ ഇത്. ഇവിടെ ദീപ്തിക്ക് പ്രസവിക്കാൻ കഴിയാത്ത യാതൊരു ബുദ്ധിമുട്ടുമില്ല. സൗന്ദര്യം പോകുമെന്ന് പേടിക്കാൻ അവർ സിനിമാ നടിയല്ല. മേ ബി ഭാവിയിൽ അവർ പ്രസവിക്കാൻ ഇല്ലാതിരിക്കാം. എന്തൊക്കെയായാലും തനിക്ക് പ്രസവിക്കാൻ കഴിയുമായിരുന്നിട്ടും അതൊക്കെ മാറ്റിവെച്ച് ആരോരുമില്ലാത്ത കുഞ്ഞിനെ പോറ്റാനെടുത്ത ആ തീരുമാനത്തെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല എന്നുള്ളതാണ്. ബാക്കി നോക്കാം.
ഒന്ന്, പിന്നെ ഒരു കുട്ടി ഉണ്ടായാൽ അതിനെ നോക്കാൻ പറ്റില്ല, അതിനെല്ലാ തരത്തിലും ഉള്ള കൊടുക്കേണ്ടത് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് മെനക്കെടാതിരിക്കുക. ചുമ്മാ പട്ടിയും പൂച്ചയൊക്കെ പ്രസവിച്ചിടുന്ന പോലെ പ്രസവിക്കാൻ എന്തിനോ വേണ്ടി പ്രസവിച്ചിട്ടിട്ട് കാര്യമില്ല, അതിനെ ഒരു പ്രായം എത്തുന്നത് വരെ നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിലേ ചെയ്യാവൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മാത്രമല്ല, ഇതിന് മുന്നത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ അറിയാം, അത് എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ലെങ്കിൽ പോലും ഞാൻ തന്നെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ദിവസവും കരഞ്ഞ് നിലവിളിച്ച് യാതനകളും വേദനകളും സഹിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഒരു കൊച്ചും കൂടെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ജീവിതകാലം മുഴുവൻ സഹിച്ചു നിൽക്കേണ്ടിയും വരും. എന്നെ ഉപദ്രവിക്കുന്നത് ഒരു പക്ഷേ എന്നെ കൂടുതൽ വേദനിപ്പിക്കാൻ വേണ്ടി ആ കൊച്ചു കുഞ്ഞിനെ വേണമെങ്കിലും ഉപദ്രവിക്കും. കാരണം മദ്യപിച്ചു കഴിഞ്ഞാൽ ആൾക്കാരുടെ സ്വഭാവം നമുക്ക് അറിഞ്ഞൂടല്ലോ.
അതെ, അത്രേ ഉള്ളൂ. നമ്മൾ ജീവിച്ച് വളർന്നതിനേക്കാളും അടിപൊളിയായി നമ്മുടെ മക്കൾക്ക് ജീവിക്കാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഭൂരിഭാഗം മാതാപിതാക്കളും. മക്കൾക്ക് ബെറ്ററായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുത്തിട്ടാവണം അവർ ഈ ലോകത്തേക്ക് കൊണ്ടുവരേണ്ടത്. ഒരു കുഞ്ഞ് വളർന്നു വരുന്ന സാഹചര്യങ്ങളാണ് ഭാവിയിൽ അവർ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത്. ജനറ്റിക്സിനേക്കാളും അവരുടെ ക്യാരക്ടറിനെ മോൾഡ് ചെയ്തെടുക്കുന്നത് അവരുടെ ചുറ്റുപാടും സാഹചര്യങ്ങളുമാണ്. സോ അതുകൊണ്ടാണ് ബെറ്റർ ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയുന്നത്. കുറെ പണം ഉണ്ടാക്കി അതുകൊണ്ട് മക്കളെ മൂടണം എന്നല്ല, ഹെൽത്തി ആയിട്ടുള്ള സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ കുഞ്ഞിന് വളരാൻ സാധിക്കണം, അത്രയേ ഉള്ളൂ. ബാക്കിയാണ് നോക്കാം.
അപ്പം അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് നമ്മുടെ ഓറഞ്ച് കുട്ടിയില്ലേ, നമ്മുടെ ഓറഞ്ച് കുട്ടിയെ പോലെ എന്റെ കൈകളിലേക്ക് ഒരു കുഞ്ഞിനെ കിട്ടി, ഒരു ചെറിയ കുഞ്ഞാവ. അപ്പോ ഞാനും കുഞ്ഞാവയും ഒന്നിക്കുന്നതിന്റെ മറ്റൊരു കാരണം കൂടി, അല്ലെങ്കിൽ ഞങ്ങളെ കൂടുതൽ ഒരുമിപ്പിച്ച് നിർത്തുന്നതിന്റെ മറ്റൊരു കാരണം നമ്മുടെ ഈ കുഞ്ഞാണ്, എന്റെ കിളിക്കുഞ്ഞ്. കിളിക്കുഞ്ഞിനെ ഞാനിപ്പോ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറയുന്നത് എന്താ വെച്ചാല്, മൂന്ന് മാസം പ്രായമായി. ഇനി ആ കുഞ്ഞിനെ പറ്റി മറ്റ് ഡീറ്റെയിൽസ് ഒന്നും വീഡിയോ വഴി പബ്ലിക്കായിട്ട് ഞാൻ പറയില്ല.
ഓക്കെ, കുഞ്ഞിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാണെങ്കിൽ ആരുടെ കുഞ്ഞാണ്, എവിടെയുള്ള കുഞ്ഞാണ്, എന്തുകൊണ്ടാണ് ആ കുഞ്ഞിനെ ദത്തെടുക്കാൻ ദീപ്തി തീരുമാനിച്ചത്, ഇതൊന്നും പുറത്തുവിടില്ല എന്നുള്ളതാണ് ദീപ്തിയോട് ഉദ്ദേശിച്ചത്. ദീപ്തി ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിനെ കൊണ്ട് തന്നെ ഇതൊരു ആദിവാസി കുഞ്ഞാണോ, പ്രായപൂർത്തിയാകാത്ത ഏതെങ്കിലും പെൺകുട്ടി പ്രസവിച്ച കുഞ്ഞാണോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടാകും. അതിനെക്കുറിച്ചൊന്നും താൻ പറയില്ല എന്നാണ് ദീപ്തി പറയുന്നത്. നല്ലൊരു തീരുമാനമാണല്ലേ ദീപ്തി വിവരങ്ങളൊക്കെ കോൺഫിഡൻഷ്യലായി വെക്കുന്നത്. കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മക്കും വീട്ടുകാർക്കും അതൊരു ആശ്വാസമായിരിക്കും. ബാക്കിയാണ് നോക്കാം.
അപ്പോ എന്റെ കിളിക്കുഞ്ഞിനെ എല്ലാവർക്കും കാണണ്ടേ, കാണിച്ചു തരട്ടെ? അങ്ങനെ കാണിച്ചാ അറിയൂലല്ലേ, ഉടക്കവാ. ദേ കൊച്ചിന്റെ ബെഡ് ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ, ഇപ്പൊ കാണിച്ചു തരാം കിളിക്കുഞ്ഞിനെ. അതിലൊക്കെ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ, ഏതൊരു പെണ്ണിനും സന്തോഷം തോന്നുന്ന പോലെ എന്ന് പറഞ്ഞാല് എന്നെ ഞെട്ടിച്ചത് കുഞ്ഞാവയാണ്, നമ്മുടെ കുഞ്ഞാവ. അവനാണ് പറഞ്ഞു തരുന്ന കൊച്ചിന്റെ തല ഇങ്ങനെ ഇങ്ങനെ കഴുകണം, അതിനെ എങ്ങനെ എടുക്കണം, അതിനെ ഓരോ കാര്യങ്ങളും. ഏത് രാത്രിയിലാന്ന് പറഞ്ഞാൽ കൊച്ചിന് വിശന്നാൽ എണീറ്റ് അതിന് കുപ്പിപ്പാലും നാൻ പൗഡറാണ് ഇപ്പൊ കൊടുക്കുന്നത്, അത് കലക്കി കൊടുക്കാനും അതിന്റെ കാര്യങ്ങളും നോക്കാനും. അതുകൊണ്ട് ഇവിടെ ഉള്ളപ്പം അത്ര, അതായത് ഏത് പെണ്ണുങ്ങളും ആഗ്രഹിക്കൂലേ ഭർത്താവ് എങ്ങനെയായിരിക്കണം, ഒരു ഹസ്ബൻഡ് മെറ്റീരിയൽ എന്ന് പറയത്തില്ലേ, അതുപോലെ കുഞ്ഞുങ്ങളെ അവൻ ഇത്ര, അതായത് അദ്ദേഹം ഇത്ര കെയർ ചെയ്യുമെന്നും ഇത്രയും നന്നായിട്ട് എടുക്കാൻ അറിയാമെന്നും അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്, നമ്മൾ പറയാൻ വേണ്ട, ചെയ്യും എന്നുള്ളത് എന്നെ വളരെ ഞെട്ടിച്ച ഒരു കാര്യമാണ്. അതായത് ഇപ്പോ കുഞ്ഞാവ കൊച്ചിനെ കൊണ്ട് നടക്കുന്നതും കുഞ്ഞിനെ എടുക്കുന്നതും ആ കെയർ ചെയ്യുന്നതും കണ്ടു കഴിഞ്ഞാൽ ഏതൊരു പെൺകുട്ടിയാണെങ്കിലും അത് കണ്ടാ തോന്നും, ആ എന്റെ ഭർത്താവ് ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് നന്നായിരിക്കും എന്നുള്ള രീതിയിൽ. ഞാൻ വിചാരിച്ചു ഒരു ദിവസമോ രണ്ടു ദിവസമോ ഒക്കെ കാണുള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല, അവൻ നിൽക്കുന്നിടത്തോളം സമയവും, ഇടയ്ക്ക് ഞാൻ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ആ സമയവും ഒക്കെ എപ്പോഴും കുഞ്ഞാവിൻ്റെ തന്നെയാണ്, അത്രയ്ക്ക് കെയർ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മനസ്സറിഞ്ഞ്.
ഓക്കെ, ഇവിടെ കുഞ്ഞാവെന്നുള്ള പേര് കേട്ടിട്ട് ആർക്കും കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ അല്ലെ? കുഞ്ഞാവെന്ന് പറഞ്ഞാൽ ദീപ്തിന്റെ ഭർത്താവാണ്. അപ്പൊ ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുക എന്നുള്ളത് ഇവിടെ ദീപ്തിക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമില്ലല്ലോ. കല്യാണം കഴിഞ്ഞതിനെ കൊണ്ട് തന്നെ ഈ ഭർത്താവായ കുഞ്ഞാവയുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ദത്തെടുക്കൽ നടക്കത്തുള്ളൂ. ഇനി ആണുങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ സ്വന്തം ബീജത്തിൽ നിന്നും ഒരു കുഞ്ഞ് ജനിക്കണമെന്ന് മിക്കവാറും ആണുങ്ങൾ ആഗ്രഹിക്കുകയുള്ളൂ. നമ്മൾ ഈ സ്വന്തം ചോര എന്നൊക്കെ പറയൂല, അതന്നെ. പക്ഷെ ഇവിടെ കുഞ്ഞാവ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുക എന്നുള്ള ദീപ്തിയുടെ ആഗ്രഹത്തോടൊപ്പം നിന്നു എന്നുള്ളതാണ്. ആ ഒരു മനസ്സിന് ഇവിടെ ദീപ്തിയോടും തന്നെ ക്രെഡിറ്റ് കുഞ്ഞാവക്കും നൽകണമെന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ഇങ്ങനെ ഒരു മനസ്സുണ്ടാവണമെന്നില്ല, ഉറപ്പാണ്. ബാക്കി നോക്കാം.
എത്ര നാൾ എൻ്റെ കൂടെ ഉണ്ടാവും, അല്ലെ ഞങ്ങളുടെ കൂടെ എത്ര നാൾ ഉണ്ടാവും എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഉള്ളിടത്തോളം കാലം, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ, എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണെന്നുണ്ടെങ്കിൽ അവന് തിരിച്ചറിവാകുന്ന കാലം വരെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്തൊക്കെയോ കിട്ടാണ്ട് അല്ലെ എന്തൊക്കെയോ ഇല്ലാണ്ട് കഷ്ടപ്പെടേണ്ട ഒരു ലൈഫിൽ നിന്ന് അവനെ നമ്മൾ എല്ലാം ഉള്ളൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. എത്ര നാളാണ് എന്ന് എനിക്കറിയത്തില്ല. ഉള്ളിടത്തോളം കാലം നമ്മുടെ കൂടെ, നമ്മുടെ കിളിക്കുഞ്ഞായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പിന്നെ കിളിക്കുഞ്ഞായിട്ട് പറയാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോൾ പറന്നു പോകുമെന്നുള്ളത് നമുക്ക് നോക്കാം.
ഓക്കെ, കുഞ്ഞെത്ര കാലം ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയില്ല എന്നുള്ളതാണ് ദീപ്തിയോട് പറഞ്ഞത് അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് പൂർണ്ണമായി ദത്തെടുത്തിട്ടില്ല എന്നാണ്. അതല്ലെങ്കിൽ കുഞ്ഞ് വലുതായി തിരിച്ചറിവുള്ള പ്രായമായി കഴിഞ്ഞാൽ അവന് തന്നെ പ്രസവിച്ച അമ്മയുടെ അടുത്തേക്ക് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള കരാറോ മറ്റോ കാണുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ദീപ്തി വെറുതെ ഒരു ഒഴുക്കിൽ പറഞ്ഞതായിരിക്കും. അതായത് ഭാവിയിൽ ഈ കുഞ്ഞ് എനിക്ക് അച്ഛനെയും അമ്മയും കാണണമെന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന രീതിയിൽ പറഞ്ഞതായിരിക്കാം. എന്തൊക്കെയായാലും ഭാവിയിൽ കുഞ്ഞിന് വിഷമം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറരുത് എന്നതാണ്. ദീപ്തിക്കാണെങ്കിൽ വളർത്തി വലുതാക്കി പെട്ടെന്നൊരു ദിവസം കുഞ്ഞിനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി നോക്കാം.
എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവന് കൊടുക്കാൻ പറ്റുന്ന, അവന് കിട്ടുന്ന ഏറ്റവും നല്ല സൗഭാഗ്യവും അവനുള്ള എല്ലാ ബെസ്റ്റ് കൊടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് കാശ് കൊടുത്ത് കിട്ടുന്ന ബെസ്റ്റ് അല്ല, അല്ലാണ്ട് ജീവിതത്തില് ബെസ്റ്റ് തന്നെ കുഞ്ഞിന് കൊടുക്കും. അപ്പോ ദയവ് ചെയ്ത് എല്ലാവരും പോസിറ്റീവ് കമന്റ് മാത്രം ഇടുക, മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ. കാരണം ഞാൻ പിന്നെന്താണ് വായിച്ചു കളഞ്ഞു, അത്രേ ഉള്ളൂ. കുഞ്ഞാവയ്ക്കും ഈ വക കമന്റുകൾ ബാധിക്കൂല. പക്ഷെ എന്റെ വീട്ടിലെ അമ്മയുണ്ട്, അറിയാലോ, അമ്മ ഒരു കമന്റ് തൊഴിലാളിയാണ്. രണ്ടായിരം കമന്റ് വന്നാൽ രണ്ടായിരം എണ്ണോ ഇരുന്ന് വായിക്കും. അതാണ് അമ്മ. അമ്മ വായിക്കുക മാത്രമല്ല, വീട്ടിലുള്ള ഓരോരുത്തരെയും കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കും. അയ്യോ ഇതിങ്ങനെ പറഞ്ഞു, അയ്യോ ഇത് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. എന്നാൽ നല്ല കമന്റ് കൊണ്ട് കാണിക്കൂല, അമ്മയ്ക്ക് ടെൻഷനാണ്. അപ്പം ദയവായി നിങ്ങൾ പിന്നെ ഉം പിന്നെ ഒരു ബന്ധുക്കൾ തന്നെയാണ്, നിങ്ങളുടെയൊക്കെ ബന്ധുവാണ് നമ്മുടെ ഈ ഉണ്ടപ്പൻ അല്ലെങ്കിൽ എന്റെ കിളിക്കുഞ്ഞ്. അപ്പൊ ആ രീതിയിൽ മാത്രം കമന്റ് ഇടുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പൊ എന്റെ
അല്ലെങ്കിൽ ഇപ്പൊ ഇതിൽ നെഗറ്റീവ് പറയാൻ എന്താ ഉള്ളത്? പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും മാതൃകയാക്കുന്ന കാര്യമല്ല ദീപ്തി ചെയ്തിരിക്കുന്നത്. ഇനി ആ കുഞ്ഞ് നന്നായി വളരുന്നത് കണ്ടാൽ മാത്രം മതി, അത്രേ ഉള്ളൂ. എല്ലാവരും ദീപ്തിക്ക് സപ്പോർട്ടായി കൂടെ തന്നെ ഉണ്ടാവും, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.